എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ടേസ്റ്റിയായ ഒരു കുറുമയുടെ റെസിപ്പിയാണ്. സാധാരണ കുറുമയിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമാണ് ഈ കറിയുടെ രുചി. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മസാലകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനായി അര ടീസ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം പട്ട, 2 ഏലക്ക, 2 ഗ്രാമ്പു, ഇനി ഇതിലേക്ക് ഓരോ ടീസ്പൂൺ വീതം കടലപ്പരിപ്പും ഉഴുന്നും കാൽ ടീസ്പൂൺ കുരുമുളകും ഇടാം. കുറച്ച് കറിവേപ്പിലയും 6 അണ്ടിപ്പരിപ്പും 2 ചുവന്നമുളകും ഇടാം. അണ്ടിപ്പരിപ്പും പരിപ്പുകളും ചെറുതായി ഒന്ന് ചുവന്ന് കിട്ടണം. ഇത്രയും മതി. ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇതിലേക്ക് അരക്കപ്പ് തേങ്ങ കൂടി ഇടാം. നല്ല സ്മൂത്തായി അരച്ചെടുക്കാം. കറി ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിൽ തന്നെയാണ്. കുക്കറിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് സവാള, പച്ചമുളക്, കറിവേപ്പില ഇടാം. സവാള ചെറുതായൊന്ന് ചുവന്ന് കിട്ടണം, അതുവരെ വഴറ്റാം. സവാള ചെറുതായി ചുവക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇടാം. അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. നന്നായി ഒന്ന് വഴറ്റിയ ശേഷം പച്ചക്കറികളിടാം. കുതിർത്തിയ പട്ടാണി കാൽ കപ്പ് ഇടുന്നുണ്ട്. ക്യാരറ്റ്, ബീൻസ്, ഉരുളക്കിഴങ്ങ്.
കുതിർത്തിയ സോയ ചങ്ക്സ്. കഷ്ണങ്ങൾ വേവാനുള്ള വെള്ളവും ഉപ്പും ഇടാം. 1.5 കപ്പ് മുതൽ 2 കപ്പ് വരെ വെള്ളം ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്ത ശേഷം 3 വിസിലിന് വേവിച്ചെടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ട്. തക്കാളിക്ക് പകരം പുളിയാണ് ഒഴിക്കുന്നത്. മിക്സ് ചെയ്ത ശേഷം നോക്കാം. തിളയ്ക്കാൻ തുടങ്ങുമ്പോൾ അരപ്പൊഴിക്കാം. അരപ്പൊഴിക്കാം. കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. കറിക്ക് അത്യാവശ്യം കൊഴുപ്പ് വേണം. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മല്ലിയില ഇടാം. വളരെ ടേസ്റ്റിയായ ഉഡുപ്പി സ്റ്റൈൽ കുറുമ റെഡി ആയിട്ടുണ്ട്. ദോശയ്ക്ക് ഇഡ്ഡലിക്ക് മാത്രമല്ല, വെള്ളപ്പം, ചപ്പാത്തി, ഇടിയപ്പം, പൂരി, ചോറ് അങ്ങനെ എല്ലാത്തിനും നല്ലൊരു കോമ്പിനേഷനാണ് ഈ കറി. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.